പല വിധത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ ഓരോ ദിവസം കാണുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ വൈറലാവുന്നത് ഒരു പള്ളിയിലച്ഛൻ്റെ തട്ടിപ്പിന്റെ കഥയാണ്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം പള്ളിയിലച്ഛനല്ല, പള്ളിയിലച്ഛന്റെ വേഷം ചമഞ്ഞ് വീട്ടിലെത്തി മാല മോഷ്ടിച്ച ഒരു കള്ളനാണ്. എന്താണെങ്കിലും ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇപ്പോൾ വളരെയധികം വൈറലായി കഴിഞ്ഞു. പോലീസുകാർ തന്നെയാണ് ഈ പ്രാർത്ഥന ഇപ്പോൾ വൈറലാക്കിയിരിക്കുന്നത്.
നല്ല രസമുണ്ടോ കേൾക്കാൻ?
ഇപ്പം ആ കാണിച്ച സാധനം ഒന്ന് കാണിച്ച്, ഇപ്പം ആ പ്രാർത്ഥിച്ച ആ സാധനം ഒന്ന് കാണിച്ച്, ശരിക്കൊന്ന് കാണിച്ച്.
നമ്മള് അത് കൊള്ളാം കേട്ടോ.
എടോ, യേശുവിൻ്റെ നാമത്തിലുള്ള പ്രവർത്തനമല്ലേ? ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ ഞാൻ
ആ.
ആ, എന്നെ പറഞ്ഞത്.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ.
യഥാർത്ഥത്തിൽ കണ്ടു കഴിഞ്ഞാൽ മാന്യനായ ഒരു പള്ളിയിലച്ഛനാണെന്ന് ആരും പറയും. എന്നാൽ കയ്യിലിരിപ്പ് മോഷണം തന്നെ. കള്ളനാണ് ഇദ്ദേഹം. അതുകൊണ്ട് പള്ളിയിലച്ചന്മാരുടെ ദേഹത്തോട്ട് ഇനി കയറാൻ നിൽക്കണ്ട. കാരണം ഇപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചീത്തപ്പേര് പള്ളിയിലച്ചന്മാർ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും ഈ കള്ളനെ കയ്യോടെ പൊക്കിയ പോലീസ് ഈ പള്ളിയിലച്ഛനായ കള്ളന്റെ പ്രാർത്ഥനയൊന്ന് കേട്ടു നോക്കി. യഥാർത്ഥത്തിൽ നമ്മൾ ഏവരും ഒന്ന് വിശ്വാസികളായി പോകും. അത്തരത്തിലാണ് ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന.
യേശുവിന്റെ നാമത്തിൽ. ഓ റികലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുവാരവ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റികല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റികാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
എന്താണെങ്കിലും പ്രാർത്ഥനയ്ക്ക് ചുറ്റും ഒരു ദൈവിക കാന്തി സൃഷ്ടിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെയായിരിക്കും കള്ളത്തരം കാണിക്കുന്നവർ ഇഷ്ടമല്ലാത്ത ദൈവം തന്നെ ഇയാളെ പോലീസിൽ പിടിപ്പിച്ചത്. അങ്കമാലിയിലെ ഒരു വീട്ടിലെത്തി പ്രാർത്ഥന നടത്തിയതിനു ശേഷം മാല മോഷ്ടിക്കുകയായിരുന്നു ഈ കള്ളൻ ചെയ്തത്. എന്താണെങ്കിലും പ്രാർത്ഥനയ്ക്ക് ശേഷം യുവതി അങ്ങ് ഏകാന്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാലയെ മോഷ്ടിച്ച് വൈദികൻ കടന്നു കളയാൻ ശ്രമിച്ചു. അതായത് നമ്മുടെ സ്വന്തം കള്ളൻ കടന്നു കളയാൻ ശ്രമിച്ചു. തക്ക സമയത്ത് പോലീസ് ഇടപെട്ട് കള്ളനെ കൈയോടെ പിടിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലെത്തി കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം പ്രാർത്ഥന കേട്ട പോലീസുകാർ തന്നെ ഒന്ന് ഞെട്ടിപ്പോയി. അതിനുശേഷം ജയിൽ മോചിതനാക്കിയാലെന്ന് വരെ ചിലപ്പോൾ പോലീസുകാർ ചിന്തിച്ചു കാണും. അത്തരത്തിലാണ് ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥന. എന്താണെങ്കിലും ആ പ്രാർത്ഥന ഇപ്പോൾ വളരെയധികം ട്രെൻഡിങ് ആയി കഴിഞ്ഞു. ഇത്തരത്തിൽ പ്രാർത്ഥിച്ചാൽ ആരാണെങ്കിലും ഒന്ന് വീണുപോകും. അത് ദൈവത്തിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ പോലും ഇത്തരത്തിലുള്ള കപട വൈദികന്മാരും കള്ളന്മാരും നമ്മുടെ ചുറ്റുമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സദാ ജാഗരൂകരായിരിക്കാൻ ഈശോ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഇപ്പോൾ പറയുന്നുണ്ട്.